Dubai metro blue ലൈനുമായി ബന്ധപ്പെട്ട നിർമ്മാണ പുരോഗതിയെക്കുറിച്ചുള്ള കൃത്യമായ അപ്ഡേറ്റ് RTA ഇപ്പോൾ നൽകുന്നുണ്ട്. ആളുകൾ കാത്തിരിക്കുന്ന മെട്രോയുടെ എക്സ്റ്റൻഷൻ പദ്ധതിയാണ് മെട്രോ ബ്ലൂ ലൈൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വരുന്നത്. 2029 സെപ്റ്റംബർ 9-ന് നിർമ്മാണം പൂർത്തിയാകും വിധമാണ് ഇതുമായി ബന്ധപ്പെട്ട വർക്കുകൾ പുരോഗമിക്കുന്നതെന്നാണ് RTA അറിയിക്കുന്നത്. 5 മാസം കൊണ്ട് 10% ജോലികളും പൂർത്തിയാകുന്ന തരത്തിൽ അതിവേഗം ഇതുമായി ബന്ധപ്പെട്ട നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നുണ്ടെന്നാണ് RTA അറിയിക്കുന്നത്. അടുത്ത വർഷം അവസാനത്തോടെ നിർമ്മാണം ഏകദേശം 30%-ത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലാണ്, അത്ര ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. 3000-ത്തോളം തൊഴിലാളികളാണ് മെട്രോ ബ്ലൂ ലൈനുമായി ബന്ധപ്പെട്ട നിർമ്മാണ ജോലികളിൽ ഇപ്പോൾ പങ്കാളികളാകുന്നത്. മെട്രോ ബ്ലൂ ലൈൻ എന്ന് പറയുന്നത് രണ്ട് ദിശകളിലൂടെയാണ് കടന്നു പോവുക. ആദ്യത്തേത് അൽ ജദ്ദാഫിലെ ഗ്രീൻ ലൈനിലെ ക്രീക്ക് ഇന്റർസെക്ഷൻ സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച് Dubai festival city, Dubai creek harbour, Ras Al Khor industrial area എന്നിവയിലൂടെ കടന്നുപോയി ഇന്റർനാഷണൽ സിറ്റി 1-ലെത്തും. ഒരു ഭൂഗർഭ ഇന്റർചേഞ്ച് സ്റ്റേഷനും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇന്റർനാഷണൽ സിറ്റി 2, 3, ദുബായ് സിലിക്കൺ ഒയാസിസ് എന്നിവയിലൂടെ കടന്നുപോയി ദുബായ് അക്കാഡമിക് സിറ്റിയിൽ അവസാനിക്കും. 10 സ്റ്റേഷനുകൾ ഉൾപ്പെടെ ഈ ഭാഗത്തെ ലൈനുകളുടെ നീളം ഏകദേശം 21 കിലോമീറ്ററാണ്. റാഷിദിയിലെ റെഡ് സ്പേസിലെ സെൻട്രൽ പോയിന്റ് ഇന്റർചേഞ്ച് സ്റ്റേഷനിൽ ആരംഭിക്കുന്നതാണ് ഈ രണ്ടാമത്തെ റൂട്ട്. മിർഡിഫ്, അൽവർഖ എന്നിവിടങ്ങളിലൂടെ കടന്നുപോയി ഇന്റർനാഷണൽ സിറ്റിയിലെ ഇന്റർചേഞ്ച് സ്റ്റേഷനുമായി ബന്ധിപ്പിക്കും. 4 സ്റ്റേഷനുകൾ അടങ്ങിയ ഈ റൂട്ടിന്റെ നീളം 9 കിലോമീറ്റർ കൂടിയാണ്. 30 കിലോമീറ്റർ ദൈർഘ്യത്തിൽ 14 സ്റ്റേഷനുകൾ കൂടി ഉൾക്കൊള്ളുന്നതാണ് ഈ മെട്രോ ബ്ലൂ ലൈനുമായി ബന്ധപ്പെട്ട നിർമ്മാണം എന്ന് പറയുന്നത്. 2025 ജൂണിൽ പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷം ഇത്ര മാസത്തിനകം 10%-ലധികം വർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമാണ്. അത്രയധികം ആത്മാർത്ഥതയോടുകൂടിയാണ് ടീം ഒന്നിച്ച് വർക്ക് ചെയ്യുന്നതെന്നും മെട്രോ ബ്ലൂ ലൈൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളിൽ RTA വ്യക്തമായി പറയുന്നുണ്ട്. പ്രവാസികളുടെ, പ്രത്യേകിച്ച് ഗൾഫ് മലയാളികളുമായി ബന്ധപ്പെട്ട യാത്രാ പ്രശ്നം, വിമാനയാത്രാക്കൂലി വർധന അടക്കമുള്ള കാര്യങ്ങൾ കാലാകാലങ്ങളിലായിട്ട് നമ്മൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ്. പല ഗവൺമെൻറ്റുകൾ വന്നു, നമുക്ക് സ്വന്തമായി വ്യോമയാന മന്ത്രിയൊക്കെ ഉണ്ടാവുന്നു. അങ്ങനെയുള്ള ഒരു തലം വന്നിരുന്നെങ്കിൽ പോലും കൃത്യമായൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയാതെ ഇന്നും കത്തുന്ന വിഷയമായിട്ടത് അവശേഷിക്കുന്നുണ്ടെന്നുള്ളതാണ് വസ്തുത. ഈ ഒരു തലത്തിലേക്ക് ഏത് ശ്രമങ്ങളുണ്ടായാലും അതിനെ സാഗൂത ഉറ്റുനോക്കുന്ന ഒരു ഗ്രൂപ്പായിട്ട് പ്രവാസി മലയാളികൾ മാറിയിട്ടുണ്ടെന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ UAE സന്ദർശന വേളയിൽ പ്രവാസികളെ വലയ്ക്കുന്ന വിമാനയാത്രാക്കൂലി വർധനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. അദ്ദേഹം പറയുന്നത്, വിമാന യാത്രാക്കൂലി വർധനയുമായി ബന്ധപ്പെട്ട വിഷയം പ്രവാസികളെ പൊള്ളിപ്പിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം, പക്ഷേ സംസ്ഥാനത്തിന് മാത്രമായി ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാനാകില്ല എന്ന് അദ്ദേഹം പറയുന്നു. വിമാന കമ്പനികളുടെ കൊള്ളയ്ക്ക് തടയിടാൻ ചാർട്ടേഡ് വിമാന സർവീസ് എന്ന ആശയം ഉയർന്നെങ്കിലും ഇത് പ്രാവർത്തികമാകുന്നതിന് ചില ബുദ്ധിമുട്ടുകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
കേരളത്തെ പട്ടിണിയിൽ നിന്ന് കരകയറ്റിയവരാണ് പ്രവാസികൾ എന്ന തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ അദ്ദേഹം ഈ ചടങ്ങിൽ പറയുകയുണ്ടായി. എന്തായാലും നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയത്തിൽ ഒരു പരിഹാരം ഇനിയും അകലെയാണ് എന്ന സൂചനയാണ് മുഖ്യമന്ത്രിയും നൽകിയിരിക്കുന്നത്. അജ്മാൻ എമിറേറ്റിലെ ഈ ഡെലിവറി ബൈക്കുകളുമായി ബന്ധപ്പെട്ട അപകടങ്ങളുടെ തോത് കഴിഞ്ഞ കുറേ നാളുകളായി കാര്യമായി കുറയുന്നുണ്ട് എന്നുള്ളൊരു ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ് അജ്മാൻ പോലീസ് ഇപ്പോൾ പുറത്തുവിടുന്നത്. കൃത്യമായ സുരക്ഷാ ബോധവൽക്കരണം, ട്രാഫിക് ബോധവൽക്കരണം ഒക്കെ അജ്മാൻ പോലീസ് നടത്തുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാകാം കാര്യമായിട്ടുള്ളൊരു കുറവ് ഇത്തരം അപകടങ്ങളുടെ നിരക്കുകളുടെ കാര്യത്തിലുണ്ടായത് എന്ന് അവർ പറയുന്നുണ്ട്. അജ്മാൻ പോലീസ് പറയുന്നത് ക്യാമ്പയിൻ ആരംഭിക്കുന്നതിന് മുൻപുള്ള കാലയളവിനെ അപേക്ഷിച്ച് ഡെലിവറി ബൈക്ക് അപകടങ്ങൾ ഏകദേശം 56% കുറഞ്ഞു എന്നാണ്. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ അജ്മാനിൽ ഒരൊറ്റ ഡെലിവറി ബൈക്ക് അപകടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും അവർ പറയുന്നുണ്ട്. 2025 മെയ്യിലാണ് ബൈക്ക് യാത്രക്കാരുടെ സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു പ്രത്യേക ക്യാമ്പയിൻ അവർ ആരംഭിച്ചിരുന്നത്. ഡെലിവറി ഒരു ഉത്തരവാദിത്വവും സുരക്ഷയും എന്ന ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചു. മാത്രമല്ല, ഡെലിവറി റൈഡർമാരെ ഫാസ്റ്റ് ലൈനുകളിൽ അനുവദിക്കില്ല എന്നറിയിച്ചിരുന്നു. ലൈൻ നിയന്ത്രണങ്ങൾ പാലിക്കാത്തവർക്ക് 400 ദിർഹം പിഴ ചുമത്തും എന്നും പ്രഖ്യാപിച്ചിരുന്നു. UAE-യിൽ ഉടനീളം അതിവേഗ വാഹനങ്ങളിൽ നിന്ന് ഡെലിവറി ബൈക്കുകളെ സംരക്ഷിക്കുന്നതിന് പോലീസ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. നവംബർ 1 മുതൽ 5 വരികളോ അതിൽ കൂടുതലോ ഉള്ള റോഡുകളിൽ ഇടതുവശത്തെ 2 വരികൾ, മൂന്നോ നാലോ ലൈനുകളുള്ളവയിലാണെങ്കിൽ ഇടതുവശത്തെ വരികൾ എന്നിവ ഡെലിവറി റൈഡർമാർക്ക് നിരോധിത മേഖലയാണ്. അപ്പോൾ അക്കാര്യം അടക്കമുള്ള മാറ്റങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെയുണ്ട്. എന്തായാലും ഇതൊക്കെ ആളുകൾ വളരെ ഗൗരവത്തോടു കൂടി എടുക്കുന്നു, ഡെലിവറി റൈഡർമാർ കൃത്യമായിട്ടത് കണക്കിലെടുക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാവാം കഴിഞ്ഞ 6 മാസത്തിനിടയിൽ അപകടങ്ങളും അത്തരം കാര്യങ്ങളൊന്നും ഡെലിവറി ബൈക്കുകളുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല എന്ന് അജ്മാൻ പോലീസ് അറിയിക്കുന്നത്.